മക്കളെ, നല്ല മഴയാണ് കേട്ടോ. ഈ മഴയത്ത് യാത്ര ചെയ്യാൻ എന്താ സുഖം നോക്കിയേ. നല്ല കിട്ടിക്കാച്ചി മഴ. എവിടെ നിന്ന് തൊട്ടേക്ക് തുടങ്ങിയാന്നറിയോ? ഗുരുവായൂരിന്ന് തൊട്ട് തുടങ്ങിയതാണ്. ഒരു മിനിറ്റ് പോലും ഒഴിവില്ല. ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഭാരതപ്പുഴകളിലൊക്കെ വെള്ളം കൂടുതലും തോടൊക്കെ കവിഞ്ഞ് ഒഴുകലൊക്കെ തുടങ്ങും. ഇന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ റൂട്ട് മാറിയിട്ടൊക്കെയാണ് വണ്ടികൾ വിട്ടുകൊണ്ടിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൂപ്പർ മഴ കണ്ടോ. അപ്പോൾ നമുക്ക് മഴയൊന്ന് ആസ്വദിച്ച് പോകാന്ന് കരുതിയിട്ടാട്ടോ ഞാൻ വീഡിയോയിൽ വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ആസ്വദിച്ച് പോകാൻ പറ്റുന്ന മഴ തന്നെയാണ്. കണ്ടോ, തോടുകളൊക്കെ കിടക്കുന്ന നോക്കിയേ. റോഡ് സൈഡ് മൊത്തം നിറച്ച് വെള്ളമാണ്. എല്ലാ തോടും ഫുള്ളായി. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ മഴ അന്നാ 2 ദിവസം പെയ്തിട്ട് പിന്നെ പെയ്യാതിരുന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ആ സങ്കടം തീർക്കാനുള്ള ഭാഗത്തിനാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. കണ്ടില്ലേ, റോഡ് ശൂന്യമാണ്. കാരണം അധികം ബൈക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല സത്യത്തിൽ. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പ്. അതുകൊണ്ട് AC-യും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്ത സാഹചര്യമാണ് വണ്ടിയിൽ. എന്തായാലും കൊള്ളാം. ഓക്കെ, മഴയാണ് കുട്ടികളെ, മഴ, നല്ല സൂപ്പർ മഴ. കണ്ടോ, പുറത്തേക്കൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ മഴയാണ് കേട്ടോ. മഴ നിന്നിട്ടില്ല, നിന്നിട്ടില്ല. നമുക്ക് പാലം കാണാം കേട്ടോ. ഇനി നരിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം കണ്ടോ, നരിപ്പറമ്പ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ നിന്നാണ് ചമ്രവട്ടം പാലം തുടങ്ങണം കേട്ടോ. ആ പാലം നമുക്ക് കണ്ടല്ലോ. ഇത് എടപ്പാള് കുറ്റിപ്പുറം ഒക്കെ പോകുന്ന റോഡാണത്. ഇതിപ്പോൾ ഹൈവേ വന്നപ്പോൾ പിന്നെ അതിന്റെ ആവശ്യമില്ല. ഇതാണ് നരിപ്പറമ്പ് കണ്ടോ, നരിപ്പറമ്പ് സെന്ററാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല മഴയത്ത് നല്ല രസം കേട്ടോ ഇവിടെ കാണാൻ. ഇനി നമ്മൾ പാലത്തിലേക്ക് കയറാണ്, ചമ്രവട്ടം പാലം. നല്ല പൊന്നാനിയും അതുപോലെ തന്നെ തിരൂരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. പണ്ട് ഈ പാലമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് പൊന്നാനിക്കോ അല്ലെങ്കിൽ കുറ്റിപ്പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കറങ്ങിയാണ്. കണ്ടോ, ചമ്രവട്ടം റെഗുലേറ്റർ ബ്രിഡ്ജാണ് കേട്ടോ. നോക്ക് മക്കളെ, നോക്ക്, കാണാൻ എന്ത് രസമാണെന്നറിയോ. രണ്ട് സൈഡിൽ വെള്ളം നോക്കിയേ, പുഴയിൽ നല്ല വെള്ളമാണ് കേട്ടോ. ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റില്ല കേട്ടോ, കുടയില്ലാത്തതുകൊണ്ടാണ്. ഞാൻ കുടയൊക്കെ ആയിട്ട് വന്നിട്ട് വീണ്ടും ഒരു വേറൊരു വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അതുവരെ തൽക്കാലം ഈ വീഡിയോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, വേറെ വഴിയില്ല. ഇതിപ്പോ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി. പുഴയിലൊക്കെ നല്ല വെള്ളമാണ്. അത്യാവശ്യം എല്ലാ ഷട്ടറുകളും, പകുതി മുക്കാലും ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഇത് റെഗുലേറ്റർ ബ്രിഡ്ജ് ആയതുകൊണ്ടേ ഷട്ടറുകളാണ്, 72ഓളം ഷട്ടറുകളുണ്ട്. ഷട്ടറുകളൊക്കെ അത്യാവശ്യം നീളമുള്ള, കേരളത്തിലെ ഏറ്റവും റെഗുലേറ്റർ ബ്രിഡ്ജിൽ നീളമുള്ള ബ്രിഡ്ജും കൂടി എന്നുള്ളൊരു ഒരു സ്ഥാനം കൂടി ഇതിനുണ്ട് കേട്ടോ.
നമുക്ക് അത്യാവശ്യം നീളം കൂടുതലാണ് ഇതിന്. മീൻ പിടിക്കണുണ്ടോ? ഇന്നിപ്പോൾ ഇതൊക്കെ കാഴ്ചകളാണ്. ഇന്നിവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ മഴ കുറച്ചുള്ളൂന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ അതാ അവിടെ ഒരു കെട്ടിടം കണ്ടോ, അതാണ് നമ്മുടെ ശാസ്താവിൻ്റെ. ഞാൻ ഈ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിന് മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യപ്പൻകാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ചമ്രവട്ടം കോഴിക്കോട് ബസ്സാണ് ഈ പോകുന്നത് കേട്ടോ. ഗുരുവായൂർ കോഴിക്കോട് KSRTC മാത്രമേ ഇതിൽ കൂടി പെർമിഷൻ ഉള്ളൂ, പ്രൈവറ്റ് വണ്ടികൾക്കൊന്നും പെർമിഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി കാണാം, ബൈ. ഞാൻ ഞങ്ങളുടെ റോഡിന് കയറിട്ടോ. നമുക്ക് ഇനി അടുത്തത് ഞങ്ങളുടെ അവിടുത്തെ പുഴയാണ്. അത് നിറയാൻ ചാൻസ് കുറവാണ്, കാരണം അവിടെ മണലൊക്കെ എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ ശരിക്കും അവിടുത്തെ വെള്ളം മുഴുവൻ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ അതിൽ കൂടെയാണ് പോവുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നിന്നിട്ടൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ കൂടെ നോക്കിയിട്ട് ഞാനത് അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Okay, bye. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ കാണിച്ചു തരാമെന്ന്, ഇതാണ് കേട്ടോ, കണ്ടോളൂ. നല്ല വെള്ളമായിട്ടുണ്ട്. ആ പുല്ല് നിൽക്കണുണ്ടോ അവിടെയാണ് ഇവിടുത്തെ എല്ലാ വീടുകളിലും 5ഉം 10ഉം പശുക്കളും എരുമകളും ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രാവിലെ കൊണ്ടുവിടും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ആട്ടി കൊണ്ടുവരാൻ ആൾ പോവും. അതായത് കൂട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് തെളിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോന്നോളും, മനസ്സിലായോ? അപ്പോൾ അതിന് ഇവിടുന്ന് വഞ്ചിയും കാര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ താഴെയുള്ള കടത്ത്. ഈ കടത്ത് കൂടെയായിരുന്നു ആദ്യമൊക്കെ പൊന്നാനിക്ക് വഞ്ചിയിലൊക്കെ നമ്മൾ പോവുകയൊക്കെ ചെയ്തായിരുന്നു. കണ്ടോ? ഇതിൽ നല്ല അത്യാവശ്യം വെള്ളമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുവരെ എത്തിയിട്ടുണ്ട് വെള്ളം. ഇത് കയറാൻ വലിയ പണിയൊന്നുമില്ല. ഒരു 2 ദിവസം അടുപ്പിച്ച് ഇതേപോലെ മഴ പെയ്യുകയാണെങ്കിൽ എന്തായാലും. ഇത് ഞങ്ങളുടെ പറമ്പാണ് കേട്ടോ, രണ്ട് സൈഡും കണ്ടോ. ഇത് ഏതൊക്കെ നമ്മുടെ സ്ഥലമാണ്. ഇത് നമ്മുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ വീടാണ് ഒന്ന്. ഇതൊക്കെ നമ്മുടെ ഒരു ഗല്ലിയാണ്, ഒരു ചെറിയൊരു ഗല്ലി. ഓക്കെ, ഇതേ വീട് അങ്ങനെ വന്ന് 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 എൻ്റെ വീട്ടിൽ, ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു ടൂറായിപ്പോയി ഇപ്പോൾ. ഇത് ഇതായിപ്പോയി കണ്ടോ. ഇതാണ് വീട്, കണ്ടില്ലേ? എൻ്റെ രണ്ട് കുട്ടികളിവിടെ നിൽക്കുന്നുണ്ടോ കൂട്ടില്? ഒരാൾ കൂട്ടിൽ നിൽക്കണ കണ്ടോ മക്കളെ? കൂട്ടിൽ നിൽക്കണ കണ്ടോ മക്കളെ? പാവന്റെ കുട്ടി നിൽക്കണുണ്ടോ? ഇപ്പൊ വരാട്ടാ, അവിടെ നിൽക്ക്, എന്നൊക്കെ മാറ്റി തരാം. അവിടെ ഇവിടെ കണ്ടോ? എന്താണ് അങ്ങോട്ട് വരാ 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 വരാ, നിക്ക്.